ഇറാന്റെ തിരിച്ചടിയെ എന്തുകൊണ്ടാണ് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്രയേലും ഇപ്പോൾ ഭയന്നുകൊണ്ടിരിക്കുന്നത് എന്നത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഇപ്പോൾ അമേരിക്കയും അതുപോലെ തന്നെ ജർമ്മനിയും ബ്രിട്ടനും ഇറ്റലിയും എല്ലാം ഫ്രാൻസും അടക്കം ഇറാനോട് പറയുന്നു, തിരിച്ചടിക്കരുത്, ഇനി അടിക്കുകയാണെങ്കിൽ തന്നെ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള തിരിച്ചടിയിൽ ഒതുക്കണമെന്നാണ്. അതായത് ഇറാന് തിരിച്ചടിക്കാനുള്ള അവകാശമുണ്ടെങ്കിൽ അത് ഒരു നിശ്ചിതമായ രീതിയിൽ ഒതുക്കണം, ചെറുതാക്കണമെന്നാണ്. ഒരു വ്യാപകമായ യുദ്ധത്തിലേക്ക് കൊണ്ടുപോകരുത് എന്നാണ് ഇറാനോട് എല്ലാ മധ്യവർത്തികളും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബൈഡൻ കൃത്യമായി പറഞ്ഞു. അങ്ങനെ യൂറോപ്യൻ നാടുകളിൽ നിന്ന് വ്യക്തമായ രൂപത്തിൽ ഇറാനോട് ഇത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ പ്രസക്തമായൊരു ചോദ്യമുണ്ട്, എന്തിനാണ് ഇസ്രയേൽ ഇവരുടെ മേലെല്ലാം സമ്മർദ്ദം ചെലുത്തുന്നത്? ഇറാന്റെ ആക്രമണത്തിന് എന്തിനാണ് ഇസ്രയേൽ ഭയക്കുന്നത്? കാരണം ഇത്രയും കാലം പറഞ്ഞിരുന്നത് ഏറ്റവും വലിയ പ്രശ്നം മിഡിൽ ഈസ്റ്റിൽ ഇറാനാണ്, ഇറാനോട് യുദ്ധം ചെയ്യുക എന്നത് തന്നെയാണ് മർമ്മപ്രധാനമായ ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളുടെ ലക്ഷ്യം. ആ ഇറാനെ ഒതുക്കുന്നതിലൂടെ മാത്രമേ ഇവിടെ യഥാർത്ഥത്തിൽ പ്രശ്നം അവസാനിക്കൂ എന്നാണ് ഇതുവരെ പറഞ്ഞിരുന്നത്. അമേരിക്കയും അത്തരം നീക്കങ്ങൾക്ക് വേണ്ടി പലതവണ ഒരുങ്ങിയിട്ടുണ്ട് ഇസ്രായേലിനോടൊപ്പം. പക്ഷെ എന്തുകൊണ്ട് ഇതൊരു അവസരമായി ഇസ്രായേൽ എടുക്കുന്നില്ല? ഇപ്പോൾ എന്തുകൊണ്ടാണ് മധ്യവർത്തികൾ മുഖേന ഇത്തരം ഒരു നീക്കം നടത്തുന്നത്? ഈ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ തന്നെ തുർക്കിയുടെ വിദേശകാര്യമന്ത്രി കൃത്യമായത് പറഞ്ഞിട്ടുണ്ട്, ഇറാനോട് തിരിച്ചടിക്കരുത് എന്ന് ആവശ്യപ്പെടണം, അതല്ലെങ്കിൽ അത് ലഘൂകരിക്കാൻ വേണ്ടി ആവശ്യപ്പെടണമെന്ന് തുർക്കിയോട് ആവശ്യപ്പെടുന്നു, ഈജിപ്തിനോട് ആവശ്യപ്പെടുന്നു. പക്ഷേ ഇസ്രയേൽ നിരന്തരമായി ഉത്തരവാദിത്തമില്ലാത്ത ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയതുകൊണ്ട്, അതായത് ഒരു രാഷ്ട്രത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലുള്ള ഇസ്രയേലിന്റെ നടപടികൾ നിരന്തരമായി തുടരുന്നത് കൊണ്ട് തന്നെ തുർക്കിയും അതുപോലെ തന്നെ ഈജിപ്തുമെല്ലാം ഈ ആവശ്യം തള്ളിക്കളയുകയാണ്. എന്നാൽ ഇപ്പോൾ യൂറോപ്യൻ രാഷ്ട്രങ്ങളെയും അതുപോലെ തന്നെ അമേരിക്കയുമാണ് ഇസ്രയേൽ ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രയേൽ ഇസ്മായിൽ ഹനിയെ കൊല്ലുന്ന സമയത്ത് വിചാരിച്ചിരുന്നത് പല ആളുകളെയും ഇറാൻ അകത്ത് വെച്ച് വകവരുത്തിയിട്ടുണ്ട്. പക്ഷെ അവരെ ഒന്നും വധിക്കുന്നത് ഇസ്രായേലിൽ നിന്നുള്ള ഒരു അറ്റാക്ക് മുഖേന അല്ല, നേരെ മറിച്ച് മൊസാദ് തെളിവുകളില്ലാത്ത രീതിയിലായിരുന്നു അവരെയെല്ലാം കൊലപ്പെടുത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇറാന് ഐക്യരാഷ്ട്രസഭയിൽ ന്യായം പറഞ്ഞുകൊണ്ട് ഇസ്രയേലിനെതിരെ തിരിച്ചടിക്കാൻ യാതൊരു വകുപ്പുമില്ല. കാരണം ഇസ്രയേലാണ് ഈ കുറ്റകൃത്യം ചെയ്തത് എന്ന് തെളിയിക്കാൻ കഴിയുന്നില്ല. ഇറാന്റെ അകത്ത് നിന്ന് തന്നെയാണ് ആക്രമണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് യാതൊരു തെളിവുമില്ലാത്തതുകൊണ്ട് തിരിച്ചടിക്ക് സാധ്യമാവുകയില്ല. എന്നാൽ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നിരന്തരമായി ഇസ്രയേൽ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അതേ രൂപത്തിൽ തന്നെയാണ് ഇസ്മായിൽ ഹനിയെയും കൊലപ്പെടുത്തിയത്. ആരാണ് കൊലപ്പെടുത്തിയത്? ഇസ്രായേൽ നേരിട്ടതിൽ ബന്ധമുണ്ടോ? ഇതൊന്നും അറിയാൻ പറ്റാത്ത വിധം അവിടെ തന്നെ ചാരന്മാരെ ഉപയോഗപ്പെടുത്തിയാണ് ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇത് ഇനിയും നീണ്ടുപോകാൻ പറ്റില്ലല്ലോ, ഇതിനൊരു അവസാനം വേണമെന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ ഇറാൻ രണ്ടും കൽപ്പിച്ച് ഇതിനു വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. എന്നാൽ ഇറാൻ ഇതൊരു വ്യാപകമായ യുദ്ധത്തിലേക്ക് എത്തുമെന്ന യാതൊരു ആശങ്കയുമില്ല. എന്തുകൊണ്ട്? ഇറാൻ അതിന് സജ്ജമായിട്ട് തന്നെയാണ്, ഈ ഒരു യുദ്ധത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇറാൻ അതിനുവേണ്ടി ഒരുങ്ങിയിട്ടുള്ളത്. എന്നാൽ ഇവിടെ മറ്റൊരു പ്രസക്തമായ കാര്യമാണ്, എന്തുകൊണ്ട് ഇസ്രയേൽ ഇറാനെ ഭയക്കണം? നമുക്കറിയാം, തിരിച്ചടി അതൊരു ലിമിറ്റഡ് ആയിരിക്കുകയില്ല. നേരെ മറിച്ച് ഇസ്രയേലിനെ വ്യാപകമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രയേലിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അമേരിക്കക്കും ആ കാര്യം ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ തന്നെ ജോർജിയയിലും അതുപോലെ തന്നെ ആസർബൈജാനിലുമുള്ള മുഴുവൻ അവരുടെ സൈനികരോടും നാട് വിടാൻ വേണ്ടി, അവിടുന്ന് വിട്ടുപോകാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്താണ് കാരണം? ആസർബൈജാനിലും ജോർജിയയിലും അവിടെ ഇസ്രയേലിന്റെ താവളങ്ങളുണ്ട്. ആ താവളങ്ങളിലുള്ള സൈനികരെ ആദ്യം തന്നെ ഇറാൻ ലക്ഷ്യം വെക്കുമെന്ന് ഇസ്രയേലിന് അറിയാം. കാരണം ഇറാന്റെ ബോർഡർ പങ്കിടുന്ന രാഷ്ട്രമാണ് ആസർബൈജാൻ. ഈ ആസർബൈജാനിൽ ഇസ്രയേലിന്റെ ഏതെങ്കിലും തരത്തിലുള്ള മിലിറ്ററി ബേസുകൾ ഉണ്ടെങ്കിൽ ആദ്യം ഇറാൻ അത് തന്നെയായിരിക്കും തകർക്കുക. ഈ ഒരു കാര്യം രഹസ്യ വിവരം അമേരിക്കയുടെ CIAക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ജോർജിയയിലും അതുപോലെ ആസർബൈജാനിലുമുള്ള ഇസ്രയേലിന്റെ താവളങ്ങൾ ഇറാൻ അടിക്കുമെന്ന്. ഇതിൽ നിന്നെല്ലാം ഇസ്രയേൽ കൃത്യമായി മനസ്സിലാക്കുന്നു, വ്യാപകമായി തന്നെ തകർക്കുവാനും അടിക്കുവാനും പോവുകയാണ് ഇറാൻ എന്ന്. അതുകൊണ്ടാണ് ഇപ്പോൾ വളരെ പെട്ടെന്ന് ഇത്തരത്തിലുള്ള നീക്കത്തിലേക്ക് ഇറാൻ പോകുന്നു എന്ന് ബോധ്യപ്പെട്ടതോടുകൂടെ അമേരിക്കയുടെ പ്രതിരോധ മന്ത്രിക്ക് വിളിക്കുകയാണ്. ഉടൻ തന്നെ സബ്മറൈനും അതുപോലെ തന്നെ പുതിയ അബ്രഹാം ലിങ്കനും ഈ ഉടനെ തന്നെ എത്തിക്കണമെന്നാണ് അമേരിക്കയുടെ ഓസ്റ്റിൻ വളരെ പെട്ടെന്ന് തന്നെ ഉത്തരവ് നൽകുന്നു, അതിവേഗം മിഡിൽ ഈസ്റ്റിലേക്ക് കുതിക്കണമെന്ന്. അതോടുകൂടെ തന്നെ ആണവ സബ്മറൈനും അതേപോലെ തന്നെ അബ്രഹാം ലിങ്കനും ഈ മിഡിൽ ഈസ്റ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് അതിനനുസൃതമായിട്ടുള്ള തിരിച്ചടിയെ പാടുള്ളൂ, അതിലപ്പുറം പോകരുത് എന്ന് ഇറാനോട് നിഷ്കർഷിക്കാൻ യൂറോപ്പും അമേരിക്കയുമുണ്ട്. അതേ സമയത്ത് ഇറാന് നേരെ ഇസ്രയേൽ നടത്തുന്ന നിരന്തരമായ ആക്രമണങ്ങളെ നിയന്ത്രിക്കാൻ യൂറോപ്പില്ല, അതുപോലെ തന്നെ ഈ പറയുന്ന അമേരിക്കയുമില്ല. യമനിലെ ഹുദൈദയിൽ അതിശക്തമായിട്ടായിരുന്നു ഇസ്രയേലിന്റെ തിരിച്ചടി ഉണ്ടായത്. അതായത് യമനികളുടെ ഒരു ഡ്രോൺ തെല്ലബീബിൽ വന്ന് പതിക്കുന്നു. അതിന് പകരം ഇസ്രയേൽ നടത്തിയത് ഇൻഫ്രാസ്ട്രക്ചറുകളെല്ലാം അടിച്ചു തകർക്കുന്ന ശക്തമായ ആക്രമണമായിരുന്നു. എന്നാൽ അവിടെ അത് ലിമിറ്റഡ് ആയിരിക്കണം. അതായത് ഒരു ഡ്രോൺ ആക്രമണത്തിന് പകരമാകുമ്പോൾ അതിന് തുല്യമായ ആക്രമണം മതി എന്ന് പറയാൻ ഇസ്രായേലിനോട് പറയാൻ ആരുമില്ല. ഇതുപോലുള്ള ചതിയിലൂടെ കൊലപ്പെടുത്തുക എന്നത് നിരന്തരം ആവർത്തിക്കുന്നു. എന്നാൽ അതിനെതിരെ താക്കീത് കൊടുത്ത് ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു വാണിങ്ങും ഇസ്രായേലിന് കൊടുക്കാൻ ആരുമില്ല. ഇസ്രായേലിനെ സംരക്ഷിക്കുന്ന അമേരിക്ക പോലുമില്ല. ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു സബ്മറൈൻ പോലും ഇറാന്റെ പക്ഷത്തേക്ക് കൊണ്ടുവന്ന് ഇറാനെ ആക്രമിക്കാൻ പറ്റിയ രൂപത്തിലുള്ള ആണവ സബ്മറൈൻ ഇല്ല എന്നത് വസ്തുതയാണ്. അതുകൊണ്ടാണ് അമേരിക്കയിൽ നിന്നും സബ്മറൈൻ വരാൻ വേണ്ടി ഇസ്രയേൽ ആവശ്യപ്പെടുകയാണ്. എന്നാൽ മറ്റൊരു ഭാഗത്തുകൂടെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അമേരിക്ക ഭയപ്പെടുന്ന ഏറ്റവും വലിയ കാര്യം ഇറാൻ എന്നതിലപ്പുറം മറ്റൊരു ഭാഗം ലബനാനാണ്. കാരണം ലബനാൻ ജോഗ്രഫിക്കലായിട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ ഇസ്രായേലുമായി ബോർഡർ പങ്കിടുന്ന രാജ്യമാണ്. ഇറാനിൽ നിന്നും ഒരു മിസൈൽ എത്തുമ്പോഴേക്ക് സമയമെടുക്കും, ഡ്രോണുകൾ എത്തുമ്പോഴേക്ക് ധാരാളം സമയമെടുക്കും. ആ സമയത്ത് അതിനെ അവരുടെ സഖ്യകക്ഷികളായ മറ്റു അറബ് രാഷ്ട്രങ്ങളിൽ നിന്നെല്ലാമുള്ള അവരുടെ എയർ സ്പേസ് ഉപയോഗിച്ചുകൊണ്ട് ഇതിനെയൊക്കെ തകർക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ലബനാനിൽ നിന്ന് വരുന്ന ആക്രമണങ്ങളെ തടുക്കാൻ സമയമില്ലാത്തത് കൊണ്ട് തന്നെ ആ തിരിച്ചടി ഇസ്രായേൽ അനുഭവിച്ചേ മതിയാകൂ. മാത്രമല്ല, അമേരിക്ക ഇന്ന് പറഞ്ഞിരിക്കുന്നത് ആയിരക്കണക്കിന് മിസൈലുകൾ ലബനാനിലെ ഹിസ്ബുള്ളയുടെ അടുക്കലുണ്ട്. മാത്രമല്ല, ആ കൂട്ടത്തിൽ ഗൈഡഡ് മിസൈലുകൾ, വളരെ കൃത്യമായി ലക്ഷ്യത്തിലെത്താൻ പറ്റിയ ഗൈഡഡ് മിസൈലുകളുണ്ട്. അതുകൊണ്ട് ഈ ലബനാൻ വലിയ ഗുരുതരമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഒരു വ്യാപകമായ ഒരു ഗ്രൗണ്ട് ഫോഴ്സ് ഇറങ്ങി ലബനാനിൽ ഒരു ഓപ്പറേഷൻ നടത്താൻ ഇസ്രായേൽ തയ്യാറാകാത്തത്. അങ്ങനെ ഉടനെ ഓപ്പറേഷൻ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത്തരത്തിലൊരു നീക്കത്തിന് ഇതുവരെ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. എന്നാൽ അങ്ങനെ വലിയ വാക്കുകൾ പറഞ്ഞ ഇസ്രായേലിന് മുന്നിൽ ഇപ്പോൾ ഏറ്റവും വലിയ ഭീഷണിയായിരിക്കുന്നത് ലബനാനിലെ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനകത്തേക്ക് കരയാക്രമണം നടത്താൻ ഗ്രൗണ്ട് ഫോഴ്സ് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. അതായത് ഇസ്രായേലിന്റെ പല ഭാഗങ്ങളും പിടിച്ചടക്കാൻ ഹിസ്ബുള്ളയുടെ ഗ്രൗണ്ട് ഫോഴ്സ് എത്തുമെന്ന കാര്യം അതൊരു ഗുരുതരമായ കാര്യമായിട്ടാണ് ഇസ്രായേലും അമേരിക്കയും ഇപ്പോൾ കാണുന്നത്. എന്നാൽ ഇസ്രായേലും അമേരിക്കയും ഒക്കെ ചിന്തിച്ചതിലപ്പുറം കാര്യങ്ങൾ ഇപ്പോൾ ആകെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണ്. അതിൽ ഏറ്റവും വലിയ പ്രതിസന്ധി എങ്ങനെയായിരിക്കും ഇറാന്റെ ആക്രമണം, ഏതൊക്കെ അവരുടെ സഖ്യകക്ഷികളും ചേർന്നുകൊണ്ടാണ് ആക്രമണം, ഏത് സമയത്താണ്, ഏത് രീതിയിലാണ് ആക്രമണം, ഇതൊന്നും പറയാൻ കഴിയാത്ത ഒരു വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ അമേരിക്കയും ഇസ്രയേലും ഉള്ളത് എന്നതാണ് വസ്തുത. ഇനി തിരിച്ചടിക്കാൻ അമേരിക്ക തയ്യാറായാൽ അമേരിക്കയുടെ ഈ യുദ്ധക്കപ്പലുകളും എയർക്രാഫ്റ്റ് കാരിയറുകളെയും ഇതിനായിരിക്കും ഇറാൻ ലക്ഷ്യം വെക്കുക. അതിന് വേണ്ട എല്ലാ തയ്യാറെടുപ്പുകളും ഇറാൻ നടത്തി കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് വസ്തുത. കുട്ടികൾക്ക് മദ്രസ പഠനം നല്ല രീതിയിൽ നൽകാൻ കഴിയാത്ത രക്ഷിതാക്കൾ ഇനി ആശങ്കപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് മുന്നിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ത്വയ്ബ വേർച്വൽ അക്കാദമി. അക്കാദമിയിൽ കുട്ടികളുടെ മദ്രസ പഠനം, സ്കൂൾ ട്യൂഷൻ, അതുപോലെ ബേസിക് ഇംഗ്ലീഷ്, ഇത്തരത്തിലുള്ള അനിവാര്യമായ കോഴ്സുകളെല്ലാം ചുരുങ്ങിയ ചിലവിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അധ്യാപകരെ തിരഞ്ഞെടുക്കാനും അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുമുള്ള അവസരം നൽകുന്നതോടൊപ്പം ഉന്നത വിദ്യാഭ്യാസമാണ് ഈ ത്വയ്ബ വേർച്വൽ അക്കാദമി നൽകുന്നത്. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷന് വേണ്ടി ഈ നമ്പറിൽ വാട്സപ്പ് വഴി ബന്ധപ്പെടുക.